Hello, good morning. രാവിലെയാണ് ഈ മെസ്സേജ് ഷെയർ ചെയ്തത്. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുവാണ്. രാവിലെ എന്നെ ഭയങ്കരമായിട്ട് ചിന്തിപ്പിച്ച ഒരു വചനഭാഗം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അത് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ഇങ്ങനെയായിരുന്നു: യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 27-ാം വാക്യം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയരുത്. ഇതിനകത്ത് പെട്ടെന്ന് ഇത് വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ കടന്നു വന്ന ഒരു കാര്യം, സമാധാനം എന്ന് പറയുന്നത് എന്താ, അസ്വസ്ഥതയില്ലാതെ അല്ല സ്വസ്ഥതയുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് കർത്താവിന് പറയുന്നത്. അതായത് സമാധാനം. സമാധാനം എന്ന് പറയുമ്പോൾ ഒരു വസ്തുവാണോ? അല്ല. സമാധാനം എന്ന് പറയുമ്പം എന്തെങ്കിലും ഒരു സാധനം നമുക്ക് തന്നിട്ട് പോകണമെങ്കിൽ, ഒരു വസ്തുവോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് തന്നിട്ട് നമ്മളെ ഏൽപ്പിച്ചിട്ട് പോകണമെങ്കിൽ അതൊരു വ്യക്തിയോ ആയിരിക്കണം. അപ്പം ഇതിനകത്ത് പറയുക, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നുവെന്ന്. അപ്പോൾ സമാധാനം ഒരു വ്യക്തി, ഒരു വസ്തുവോ വ്യക്തിയോ അല്ലല്ലോ. സമാധാനം ഒരു വാക്കല്ലേ, അല്ലെങ്കിൽ ഒരു സ്വയമായി ഉണ്ടാകേണ്ട, അല്ലെങ്കിൽ കുടുംബങ്ങളിലും വീടുകളിലും അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മൾ അനുഭവിക്കേണ്ട ഒരു വികാരമാണ് സമാധാനം എന്ന് പറയുന്നത്, അല്ലേ? അങ്ങനെയാണ് കർത്താവ് പറയുക, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നെന്ന്. അപ്പോൾ സമാധാനം എന്താ? ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ കർത്താവ് തന്ന സമാധാനം എന്താ? കർത്താവ് തന്ന സമാധാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. അതായത് ഇതേ കാര്യം തന്നെ വേറൊരു ഭാഗത്ത് കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ, യേശു കർത്താവ് ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടത്തില്ല, പരിശുദ്ധാത്മാവെന്നൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടത് നിങ്ങൾക്ക് തരുമെന്ന്. അവിടെ പരിശുദ്ധാത്മാവെന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നുവെന്ന്. അപ്പോൾ സമാധാനം ആരാണ്? സമാധാനം പരിശുദ്ധാത്മാവാണ്. എൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് വന്നൊരു കാര്യം, സമാധാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. പല കാര്യങ്ങളിലും നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ കേട്ടിട്ടില്ലേ, പരിശുദ്ധാത്മാവ് നമ്മളെ ആശ്വസിപ്പിക്കട്ടെ, പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ, പരിശുദ്ധാത്മാവ് നമുക്ക് വഴി കാണിച്ചു തരട്ടെ എന്ന് പറയുന്നത് കേട്ടില്ലേ? അപ്പോൾ നമ്മുടെ കൂടെ കർത്താവ് തന്നിരിക്കുന്ന ഏറ്റവും വലിയ നല്ല ഗിഫ്റ്റാണ് ദൈവത്തിൻ്റെ സമാധാനമാകുന്ന പരിശുദ്ധാത്മാവ്. സമാധാനം അത് പരിശുദ്ധാത്മാവാണ്. ദൈവത്തിൻ്റെ സമാധാനം ദൈവത്തിൻ്റെ ആത്മാവാണ്. അപ്പോൾ എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് ആ പദം നമ്മൾ വായിച്ചു നോക്കിക്കേ.
പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കരുത്. അപ്പോൾ കർത്താവായ യേശു നമുക്ക് തന്നിട്ടുള്ള സമാധാനം എന്ന് പറയുന്നത് അത് പരിശുദ്ധാത്മാവാണ്. നമ്മൾ ഏത് മേഖലയിലും ഏത് സാഹചര്യങ്ങളും കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ ആശ്വസിപ്പിക്കുകയും നമ്മളെ വഴി നടത്തുകയും ചെയ്യും. അതെ, ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും ഈ കാലഘട്ടത്തിൻ്റേത് മാത്രമല്ല, നമ്മുടെ കൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന് ദൈവം തന്ന നല്ല ഗിഫ്റ്റാകുന്ന പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതെ, എൻ്റെ സമാധാനം, അതായത് ദൈവത്തിൻ്റെ സമാധാനം, അത് പരിശുദ്ധാത്മാവാണ്, ഹോളി സ്പിരിറ്റാണ്. God bless you. Have a nice day.